മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. T T M Asli moms cradle, Pullangode, Kalikavu.
U D F Moothedam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് മുപ്പത് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് ഒരു കൊല്ലം പിണറായിയുടെ സർക്കാർ വികസനത്തിന് തരുന്നത്. ബാക്കി ഞാൻ കുറച്ച് പിന്നെ പറയാം. ആ മൂന്ന് കോടി മുപ്പത് ലക്ഷത്തിൽ അറുപത്തിയാറ് ലക്ഷം രൂപ ലൈഫിന് മാറ്റിയേക്കണം. വേണ്ടേ? ആ അല്ല, നിർബന്ധമായിട്ട് മാറ്റി വെക്കുക. അത് മാറ്റി വെച്ചാലേ പദ്ധതിക്ക് അംഗീകാരം കിട്ടുള്ളൂ. പിന്നെ എത്ര ഉണ്ട് ഉള്ളത് പറയും. പിന്നെ ഈ പലിശ കൊടുക്കണം ഒന്നര കോടി. അപ്പൊ എത്രേ? രണ്ട് പതിനാറായി. മൂന്നാം മുപ്പതിന് രണ്ട് പതിനാറ് കഴിച്ചാൽ ബാക്കി എത്ര കിട്ടുക? ഒന്ന് പതിനാലാ കിട്ടുക. ആ ഒന്ന് പതിനാലിന് നമ്മള് വിവിധങ്ങളായ മേഖലയ്ക്ക് പൗപ്പത്ത് ശതമാനം മാറ്റിയേക്കണം. വനിതകൾക്ക് മാറ്റിയേക്കണം, വനിതകൾ കുട്ടികൾക്ക് മാറ്റിയേക്കണം, അങ്കണവാ അങ്കണവാടി പോഷകാഹാരത്തിന് മാറ്റിയേക്കണം. ആ നാൽപ്പത് ലക്ഷം റുപ്യ അങ്കണ നമ്മൾ അങ്കണവാടി പോഷകാഹാരത്തിന് മാറ്റിയേക്കണം. പിന്നെ എത്രയല്ലേ? ഒന്ന് ഇരുപത്തൊന്ന്. ഇരുപത്തി ആറ് ലക്ഷം റുപ്യ കുട്ടികൾക്ക് വനിതകൾക്ക് മാറ്റിയേക്കണം. പിന്നെ എത്രയല്ലേ? ബാക്കിയുള്ള വികസനമാണ് നടക്കുന്നത്. ഞാൻ തിരിച്ചു ചോദിച്ചിട്ടെ, സി പി എമ്മാർ ഇതിനു മുമ്പ് ഇവിടെ പഞ്ചായത്ത് മെമ്പർമാരായിട്ടുണ്ടല്ലോ. തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലഘട്ടം ഇടതുപക്ഷവും ഐക്യജനാധിപത്യ മുന്നണി മാറി മാറി ഭരിച്ചൊരു കാലത്ത് നമ്മളുണ്ടാക്കിയിരുന്ന പദ്ധതി എന്ന് പറയുന്നത് മൂന്ന് കോടി രൂപയാണ് ഒരു വർഷം വാർഷിക പദ്ധതിയായി സർക്കാർ നമ്മൾക്ക് നൽകിയിരുന്നെങ്കിൽ പിറ്റത്തെ വർഷം നൽകുന്നത് മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ്. ഓരോ വർഷവും പത്ത് ശതമാനം വർദ്ധിക്കുകയാണ്. ഒമ്പത് ഗുണിക്കണം മുപ്പത് എത്രയാണ്?
ലൈഫ് ഭവന പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ച് വീട് നിർമ്മാണം തുടങ്ങിയ ഗുണഭോക്താക്കൾക്ക് സർക്കാർ ഹഡ്കോ വിഹിത ലോൺ അനുവദിക്കാത്തതിലും പുതിയ അപേക്ഷകൾ സ്വീകരിക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടിലും പ്രതിഷേധിച്ചാണ് പരിപാടി നടത്തിയത്. കാരപ്പുറമങ്ങാടിയിൽ നടത്തിയ പ്രതിഷേധ സംഗമത്തിൽ നിരവധി ആളുകൾ സംബന്ധിച്ചു. ഇക്ബാൽ മുണ്ടേരി മുഖ്യപ്രഭാഷണം നടത്തി. V P Jaleel, P Ashraf, V P Abdurahiman, ഗ്രാമപഞ്ചായത്ത് president P Usman, Jasmal Puthiyara, Rasheed Valapra, N K Kunhunni, V P Rasheed, V P Fasal, Shinoj, T P Safiya, Sajna Abdurahiman, K Subaida തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.